Vaikom മുറിഞ്ഞപുഴയിൽ ഇന്നലെ ഉച്ചയോടുകൂടിയാണ് വള്ളം അപകടത്തിൽപ്പെട്ട ഏകദേശം ഇരുപത്തിമൂന്ന് പേരാണ് ആ വള്ളത്തിൽ സഞ്ചരിച്ചത്. അതിൽ ഇരുപത്തിരണ്ട് പേരെയും രക്ഷപ്പെടുത്തി. ഒരാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. സുമേഷ് എന്ന കണ്ണന് വേണ്ടിയിട്ടുള്ള തെരച്ചിലാണ് ഇപ്പോൾ തുടരുന്നത്. എന്തായാലും രാവിലെയോടുകൂടി തന്നെ തിരച്ചിലും മറ്റും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം ആർ ഡി ഒ ചേരുന്നുണ്ട്.
ഇന്നലെ തെരച്ചിലുണ്ടായിരുന്നു. അതിന്ന് രാവിലെ തന്നെ പുനരാരംഭിച്ചിട്ടുണ്ട്. N D F N D R F ടീമുണ്ട്. അതോടൊപ്പം തന്നെ സ്കൂബ ടീം, ഫയർഫോഴ്സ് എല്ലാവരും തന്നെ ഉണ്ട്. അതുപോലെ നാട്ടുകാരും ആക്റ്റീവായിട്ട്, മത്സ്യത്തൊഴിലാളികളും എല്ലാവരും ആക്റ്റീവായിട്ടുണ്ട്.
നിലവിലിപ്പോൾ ഇന്നലെ മൂന്ന് പേരെ ആശുപത്രിയിലേക്ക് മാറ്റിയായിരുന്നല്ലോ. അവരുടെയൊക്കെ ഒരു ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? അവർ വീടുകളിലേക്ക് പോയോ?
അവരുടെ ആരോഗ്യസ്ഥിതിയിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അവരുടെ രാവിലെ തന്നെ അവർക്ക് അവരുടെ ബന്ധുക്കൾ സൗകര്യാർത്ഥം അവർക്ക് വീടുകളിലേക്ക് വിടും. സർക്കാർ തന്നെ അവരെ വീടുകളിലേക്ക് വിടാനുള്ള കാര്യങ്ങൾ ക്രമീകരിച്ച് നൽകും.
എന്തായാലും ഇരുപത്തിമൂന്ന് പേരാണ് സഞ്ചരിച്ചത്. അതിൽ ഇരുപത്തിരണ്ട് പേരാണ് രക്ഷപ്പെടുത്തുകയും ചെയ്തു. അതിൽ മൂന്ന് പേരെ ഇന്നലെ വൈക്കത്തെ ആ താലൂക്ക് ആശുപത്രിയിലേക്കും മറ്റും മാറ്റുകയും ചെയ്തു. നമ്മളിപ്പോൾ ഈ കാണുന്ന അവിടെയാണ് ആ തിരച്ചിലും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ ഡി ആർ എഫ് സംഘം അതോടൊപ്പം തന്നെ സ്കൂബ സംഘം പ്രത്യേകം ആയിട്ട് ആണ് ഇവിടെ ആ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഒരു കാലാവസ്ഥ സംബന്ധിച്ചൊരു പക്ഷേ നമുക്കിവിടെ നാട്ടുകാരോടൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റും. ഇവിടുത്തെ ഈ ഒരു പ്രദേശത്തിന്റെ ഒരു സാഹചര്യം എങ്ങനെയാണ് ഇപ്പോൾ അതേ കാറ്റ് വീശുന്നത്?
രാവിലെ ശാന്തമായി കിടക്കുമായിരുന്നു. ഇപ്പോഴത്തെ കാറ്റ് നന്നായിട്ട് മുറുകി വരുന്നുണ്ട്. അത് തെരച്ചിലിനെ അത് പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ഈ ഈ ഇവിടെ താഴ്ച കൂടുതലുണ്ട്. വലിയ ബോട്ടിട്ട് ഇറക്കിയാൽ മാത്രമേ ഇത് ബോഡി പൊങ്ങി വരാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ അതിനാണ് സാധ്യത. ഇപ്പം ഈ തെരച്ചിൽ നടത്തുന്നത് ബോഡി തനിയെ പൊങ്ങി വന്നെങ്കിൽ മാത്രമേ ഇപ്പം നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ. അല്ല, ബോട്ടിൻ്റെ ശക്തമായ ചുഴി ഉണ്ടാക്കുകയാണെങ്കിൽ അടിയിരിക്കുകയാണെങ്കിൽ പൊങ്ങി വരാനുള്ളത് സാധ്യതയാണ് ഉള്ളത്. അത് ആ ബോട്ട് ഇവിടെ ഇതുവരെ എത്തിയിട്ടില്ല. സാധാരണഗതിയിൽ ആ ബോട്ട് വരാറാണ് അങ്ങനെ ബോഡികളൊക്കെ കിട്ടാറുള്ളത് ഇവിടെ.
അത്തരത്തിലൊരു തെരച്ചിൽ നടത്തിയെങ്കിൽ
അത്തരത്തിലൊരു തെരച്ചിൽ നടത്തിയാലാണ് കൂടുതൽ വിജയകരമാകാനുള്ള സാധ്യത കാണുന്നുള്ളൂ.
തീർച്ചയായിട്ടും ഇവിടെ ഇപ്പോൾ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ എത്തിയാണ് ഇവിടെ ഈ തിരച്ചിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൻ്റെ സുമേഷിൻ്റെ കുടുംബത്തെ സംബന്ധിച്ചാണെങ്കിൽ സുമേഷ് സാധാരണ ഒരു നിർമ്മാണ തൊഴിലാളിയാണ്. രണ്ട് മക്കളുണ്ട്, ഭാര്യയുണ്ട്. അതിൽ ഒരു കുഞ്ഞ് ഓട്ടിസം ബാധിച്ച ആൾ കൂടിയാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു കുടുംബത്തിൻ്റെ നാഥനെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. ഒരു പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള തിരച്ചിലാണ് ഇപ്പോൾ ആ എൻ ഡി ആർ എഫ് സംഘവും മറ്റുമൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നതും അങ്ങനെ ഇരുപത്തിമൂന്ന് പേർ ഈ അപകടത്തിൽ പെട്ടുപോവുകയും അതിൽ ഇരുപത്തിരണ്ട് പേരെ രക്ഷപ്പെടുത്തുകയും ചെയ്ത ആ സമയത്ത് വന്ന ആ വള്ളക്കാരൻ, അതായത് കക്കയിറച്ചിയുമായി ഈ ഇവിടെ കൊടുക്കാൻ വന്നയാളാണ് ആ തിരിച്ചു പോകുമ്പോൾ ഈ ഒരു അപകടം കാണുകയും പെട്ടെന്ന് അവിടെ എത്തി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുകയും ഇവിടുത്തെ മറ്റു രണ്ട് നാട്ടുകാരുമൊക്കെ അതിൽ കൂടി നിന്നുകൊണ്ട് ഏകദേശം ഇത്രയും ആളുകളെ രക്ഷപ്പെടുത്തി ഈ അപകടത്തിന്റെ വ്യാപ്തി കുറക്കാൻ കഴിഞ്ഞത്.